അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. അപ്പോൾ ഇന്ന് സച്ചുമോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവനൊരു ചെറിയ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൃത്താല വരെ ഇറങ്ങിയതാണ്. അപ്പോൾ അവരൊക്കെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ എന്നാൽ പോകുന്ന വഴി അവനൊരു ചെറിയ ടെഡി ബിയർ കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൃത്താല തന്നെയുള്ള ഒരു ചെറിയ ഷോപ്പിലാണ് കേട്ടോ നമ്മൾ കയറിയത്. അവിടെ ഡിസ്പ്ലേയിൽ ഒരുപാട് ടെഡി ബിയേഴ്സ് ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്നുള്ള ലെവലിലാണ് കേട്ടോ നമ്മൾ പോയത്. പല നിറത്തിലുള്ള ഒരുപാട് ടെഡി ബിയേഴ്സ് അവിടെ ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ പലതരം ടോയ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ ഷോപ്പാണെങ്കിലും ഒരു കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും ഈ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ടെഡി ബിയർ സെലക്ട് ചെയ്തു, നമ്മളായിട്ട് വീട്ടിൽ പോന്നു. അപ്പം നമ്മൾ കേക്ക് വാങ്ങാനാണ് പോകണമെന്നുള്ളത് സച്ചുമോനറിയാം. അപ്പം നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ആൾ. കേക്ക് കണ്ടപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കേക്ക് സെറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും ആൾ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ടെഡി ബിയർ നമ്മൾ അവനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളത് അവനൊരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് കാണാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. ഷിജുമോൾ എന്നിട്ട് ടെഡി ബിയർ എടുത്തിട്ട് അവന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടു സർപ്രൈസായിട്ട്. പക്ഷെ ആൾക്ക് വലിയ സർപ്രൈസൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ എക്സ്പ്രഷൻ നമ്മൾ വിചാരിച്ച എക്സ്പ്രഷനൊന്നും ആളുടെ മുഖത്ത് നമ്മൾ കണ്ടില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ അല്ലേ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അവന്റെ ചെറിയൊരു birthday vlog. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.